എസ് എസ് സിയുടെ ഭാഗത്ത് നിന്ന് വലിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെയധികം പ്രാധാന്യത കൊടുത്ത് കാണേണ്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം യൂസ്ഫുൾ ആകാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ലൈക്ക് ചെയ്ത് കാണുക. മാത്രമല്ല, എന്തെങ്കിലും സംശയങ്ങൾ വീഡിയോ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് ചോദിക്കുക. തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾക്ക് റിപ്ലൈ തരുന്നതുമായിരിക്കും. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. പരീക്ഷയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ S S C G D constable ആയാലും കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിൻ്റെ ആയാലും ഇപ്പോൾ ഡേറ്റ് അടക്കം എസ് എസ് സി നമുക്ക് പ്രസിദ്ധീകരിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ പരീക്ഷ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നൽകുന്ന സൈലത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. S S C G D കോൺസ്റ്റബിളിൻ്റെ ശൗര്യ ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. എസ് എസ് സിൻ്റെ തന്നെ നിരവധി പരീക്ഷകൾ, അതും കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലൊക്കെ എഴുതി വിജയിച്ച അധ്യാപകരാണ് നമ്മളിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് S S C G D constable ആയാലും അതുപോലെ തന്നെ എസ് എസ് സിൻ്റെ ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷയായാലും രണ്ടിൻ്റെയും ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടയർ ടൂവിന് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എസ് എസ് സിൻ്റെ സ്പ്രിൻറ്റ് ബാച്ച് നിങ്ങൾക്ക് എടുത്താൽ തീർച്ചയായിട്ടും C G L sprint batch നിങ്ങൾ അതിനെ സഹായിക്കുന്നതായിരിക്കും. കൂടാതെ S S C G D കോൺസ്റ്റബിളിന് നിങ്ങളെ ശൗര്യ ബാച്ച് സഹായിക്കുന്നതായിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസും അതുപോലെ തന്നെ അസിസ്റ്റൻസും എല്ലാം സൈലം നൽകുന്നതായിരിക്കും. സോ സമയം കളയാതെ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. വളരെയധികം പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് S S C G D കോൺസ്റ്റബിളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന പരീക്ഷയുടെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. മാക്സിമം നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലേക്കും ഈ കാര്യം ഷെയർ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു അപ്ഡേറ്റ് സൈറ്റിൽ വന്ന ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ നോട്ടീസ് എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിൽ നമ്മുടെ S S C G D കോൺസ്റ്റബിളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ, അതായത് നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ പരീക്ഷ, സെക്കൻഡ് ടയർ പരീക്ഷ നടക്കുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്യോഗാർത്ഥികൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് അതുപോലെ തന്നെ ഇരുപത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അത് നടക്കും. എനിവേ, നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്ന S S C G D കോൺസ്റ്റബിളിൻ്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും Constable G D in Central Armed Police Force C A P F S S F Rifleman G D in Assam Rifles and Sepoy in Narcotics Control Bureau examination two thousand twenty five ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നടക്കുന്ന ഡേറ്റ് നാല് മുതൽ നാല്, അഞ്ച്, അതുപോലെ തന്നെ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, അതുപോലെ തന്നെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനേഴ്, പതിനേഴാണ് പിന്നെ പറയുന്നത്, പതിനാലല്ല, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല് ആൻഡ് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഡേറ്റുകളിലാണ് എസ് എസ് സിയുടെ, നമുക്ക് കേരളത്തിലാണെങ്കിലും ഈ ഡേറ്റിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മുടെ പരീക്ഷ നമ്മളുടെ പരീക്ഷ എസ് എസ് സി കണ്ടക്ട് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ പഠനം തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്, പഠനത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. എക്സാം ഡേറ്റ് വരെ ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരിയിലാണ് തുടങ്ങുന്നത്. ജാനുവരി അവസാനത്തോടു കൂടി എന്നായിരുന്നു നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ്. എങ്കിലും ജാനുവരി ഫുള്ളായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു സമയം കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ജാനുവരിയിൽ പരീക്ഷ കാണില്ല, ഫെബ്രുവരിയിലായിരിക്കും നമുക്ക് പരീക്ഷ ഉണ്ടാവുക. അതുപോലെ തന്നെ അടുത്ത എസ് എസ് സി ജി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എസ് എസ് സിൻ്റെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഉടനെ വരാനായിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ഡേറ്റുകളിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത്. ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണെങ്കിലും ഇത് സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്ഡേറ്റ് നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒഫീഷ്യലായിട്ട് വന്നിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട് ഇത് തന്നെയാണ് ഡേറ്റ്. ഞാനും ഒന്ന് ആശ്ചര്യപ്പെട്ടു, കാരണം ജാനുവരി ഉണ്ടാവുമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഒഫീഷ്യൽ അപ്ഡേറ്റ്. ജാനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി എന്നാണ് പറഞ്ഞത്. അതായത് ജാനുവരി എൻഡോട് കൂടി പരീക്ഷ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ജാനുവരി അല്ല, ഫെബ്രുവരിയിലാണ് തുടങ്ങുന്നത്. ഫെബ്രുവരി തുടക്കത്തിൽ തുടങ്ങിയ ആ ഒരു മാസം മുഴുവൻ എക്സാമിന് വേണ്ടി ഇരുപത്തഞ്ച് വരെ പരീക്ഷയാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ സൈലത്തിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. Then അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.